ഭീകരവാദത്തിനെതിരെ മാനവികത സിപിഐഎം ജനസദസ് അഞ്ചലിൽ സംഘടിപ്പിച്ചു. ഭീകരവാദത്തിനെതിരെ മാനവികത സിപിഐഎം അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അഞ്ചലിൽ ജനസദസ് സംഘടിപ്പിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
CPIM സംസ്ഥാന കമ്മിറ്റി അംഗം എസ് രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഭരണം നടത്തുന്ന ഈജിപ്തിനെ, ആ ഈജിപ്തിലെ നാസർ ഭരണത്തെ അട്ടിമറിക്കാൻ അമേരിക്കൻ സാമ്രാജ്യത്വം ഉപയോഗിച്ചതും ഇതേ ന്യൂനപക്ഷ മത തീവ്രവാദ വിഭാഗങ്ങളെയാണ്. എന്നിട്ട് ഈജിപ്തിലെ ജനാധിപത്യ വിരുദ്ധമായി ഭരണം അട്ടിമറിച്ച് അവിടെ സാമ്രാജ്യത്വ പാവ ഗവൺമെന്റിനെ സ്ഥാപിക്കാൻ എല്ലാ പിന്തുണയും നൽകിയത് ന്യൂനപക്ഷ മതവിശ്വാസികളായ ഭീകരവാദികളാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അവർ ന്യൂനപക്ഷ സമുദായത്തിന്റെ താല്പര്യമല്ല സംരക്ഷിക്കപ്പെട്ടത്. പാവപ്പെട്ട ഇസ്ലാം മത വിശ്വാസികളുടെ താല്പര്യമല്ല സംരക്ഷിക്കപ്പെട്ടത്. അവിടെ സാമ്രാജ്യത്വത്തിന്റെ താല്പര്യങ്ങളാണ് ഈജിപ്തിൽ സംരക്ഷിച്ചത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അഫ്ഗാനിസ്ഥാൻ, ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഭരണം നടത്തിയിരുന്ന നാടാണ് നമ്മുടെ തൊട്ട അയൽരാജ്യമായ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്നത്.
അഞ്ചൽ ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സബിത ബീഗം, ജില്ലാ കമ്മിറ്റി അംഗം K Babu Panicker, Anchal saint John's college retired principal K V Thomas കുട്ടി, ജില്ലാ കമ്മിറ്റി അംഗം സുജ ചന്ദ്രബാബു, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം അംബിക കുമാരി, രഞ്ജു സുരേഷ്, S Sooraj, P Anilkumar, S Gopakumar, G Pramod, P Laila Beevi, V S Shiju, A Ajaz എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.